ബാഫക്കി തങ്ങൾ സ്നേഹഭവൻ യാഥാർത്ഥ്യത്തിലേക്ക്. ഉദ്ഘാടനം സയ്യിദ് ഹമീദ് അലി തങ്ങൾ നിർവഹിച്ചു. വിദ്യാഭ്യാസവും സേവനവും സമന്വയമായി നടത്തപ്പെടുന്ന മജ്ലിസു തൗഹീദ് സേവന കേന്ദ്രം പുതുതായി നിർമ്മിക്കുന്ന ബാഫഖി തങ്ങൾ സ്നേഹഭവനം സമൂഹത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്.
നമ്മളെ കുടുംബങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയകളൊക്കെ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന, വ്യാപകമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ശൈഥില്യമായ കുടുംബത്തെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് കുടുംബ തർക്ക പരിഹാര വേദി എന്ന സംവിധാനം മജ്ലിസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവിടെ നമ്മൾ ഈ അത്താണില്ലാത്ത അഭയം മൂലം നമ്മൾ പുതിയൊരു പദ്ധതി ആവിഷ്കരിക്കുകയാണ്. ഒന്ന്, പലപ്പോഴും കുടുംബത്തിൽ നിന്ന് ദമ്പതിമാർക്ക് വിട്ടു നിൽക്കേണ്ടുന്നൊരു സാഹചര്യം വരുമ്പോൾ നമ്മുടെ നിരീക്ഷണത്തിൽ അത്തരത്തിലുള്ള ആളുകളെ ഒരു നിരീക്ഷണം നടത്തിക്കൊണ്ട് അവരെ ഒരു നല്ല വഴിയിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടിയുള്ള സംവിധാനം കൂടി ഈ അത്താണില്ല അഭയം എന്നുള്ള പദ്ധതിയിലൂടെ നൽകപ്പെടുന്നുണ്ട്.
അത്താണിയില്ലാത്തവർക്ക് അഭയം നൽകുക, നിരാലംബരെ സംരക്ഷിക്കുക, കുടുംബ തർക്കങ്ങളിൽ മുന്നോട്ടുള്ള പ്രയാണം തടയപ്പെടുന്നവർക്ക് താൽക്കാലികാശ്വാസം എന്ന നിലയിൽ തണലേകുക, മയക്കുമരുന്ന് വിമുക്തരാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ചികിത്സാനന്തരമുള്ള ജീവിത രീതി ക്രമപ്പെടുത്തുക തുടങ്ങിയ ഒട്ടേറെ സമൂഹത്തിന് ആവശ്യമായ പദ്ധതികളാണ് മജ്ലിസ് ബാഖവി തങ്ങൾ സ്നേഹഭവൻ ലക്ഷ്യമിടുന്നത്.
സ്ഥാപനത്തിന് വേണ്ടിയൊക്കെ നിരവധി ആളുകൾ, നാട്ടിലുള്ളവരും പ്രവാസ ലോകത്തുള്ളവരൊക്കെ തന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, സഹകരിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അള്ളാഹു അവർക്കെല്ലാം തന്നെ അർഹമായ പ്രതിഫലം നൽകട്ടെ. ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിലും അള്ളാഹു റാഹത്തും ബർക്കത്തും സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. എന്ന ഉദ്ദേശത്താലാണ് സംഭാവന നൽകുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങൾ അവരറിയാൻ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. വീണ്ടും ആരോഗ്യവും സമയം സമ്പത്തും നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
Islamic and Arts Islamic Academy, Quran ഹിഫ്ള് school, വയോജന പഠിതാ കേന്ദ്രം തുടങ്ങി വിദ്യാഭ്യാസ സംരംഭങ്ങളും കുടുംബ തർക്ക പരിഹാരവേദി, ലഹരി നിവാരണ പദ്ധതികൾ, സെന്റർ ഫോർ മോഡൽ മാരേജ്, മറ്റ് ആശ്വാസ പദ്ധതികളും മജ്ലിസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ചടങ്ങിൽ കെ മൂസ മൗലവി, ഡോക്ടർ ഖാസിമുൽ ഖാസിമി, എം ഉമ്മർ ഹാജി, ടി പി ചെറുപ്പ, കരിപ്പാൽ അബ്ദുറഹ്മാൻ ഹാജി, നാസർ ഖാൻ, അബ്ദുറഹിമാൻ ഹാജി, പി പി സാബിർ ഖാസിമി, ഷാഹുൽ ഹമീദ് ഫൈസി, സുബൈർ നെല്ലൂളി, ഫൈസൽ പെരുവയൽ, അബ്ദുറഹ്മാൻ മുസ്ലിയാർ, സീതി കുട്ടി, മുനീർ, ഹാഫിള് മുഹമ്മദ് അലി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ബാഫഖി തങ്ങൾ സ്മാരക അത്താണില്ലാത്തവർക്ക് അഭയം എന്ന ബിൽഡിങ്ങിന്റെ പ്രവർത്തനോദ്ഘാടനമാണ് നിർവഹിച്ചത്. നമ്മൾ അത്താണില്ലാത്ത ഒരുപാട് ആളുകൾ, വീടും അതുപോലെ തന്നെ താമസിക്കാനിടമില്ലാത്ത ധാരാളം ആളുകൾക്ക് കഴിഞ്ഞ 15 വർഷമായി മജ്ലിസ് അഭയം നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഫാമിലികൾ ഒന്നിച്ച് താമസിപ്പിക്കുന്നതിനുള്ള സൗകര്യം മജ്ലിസിന് ഇതേവരെ ലഭ്യമല്ലാത്തത് കൊണ്ട് വിവിധങ്ങളായ ജില്ലകളിൽ വാടകയ്ക്ക് താമസിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് ഇതുവരെ ഉള്ളത്. അൽഹംദുലില്ലാ, ഈ ബാഫഖി തങ്ങൾ അത്താണില്ലാത്തവർക്ക് അഭയം പരിപാടികളിലൂടെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് താൽക്കാലികമായി അഭയം നൽകാനും അവർക്കൊരു സാന്ത്വനം നൽകാനും ഉള്ള ഒരു വലിയ സംവിധാനത്തിന്റെ തുടക്കമാണ് ഇന്ന് വരെ കുറിക്കപ്പെട്ടത്. അതോടൊപ്പം തന്നെ ലഹരി നമ്മുടെ ജീവിതത്തിലെ, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ ഒരു ശാപമായി, സമൂഹത്തിന് ഭാരമായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മജ്ലിസ് തൗഹീദ് സേവന കേന്ദ്രം ലഹരിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 15 വർഷമായി വലിയ നിലയിലുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.